മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ, നമ്മളിന്ന് ഏത് കഥയാ പറയാൻ പോണെന്നറിയോ? ഇന്ന് രാജസൂയത്തിന്റെ കഥ. രാജസൂയം എന്ന് പറഞ്ഞാൽ വലിയൊരു യാഗമാണ്. ആ യാഗം ധർമ്മപുത്ര മഹാരാജാവ് നടത്തുന്നു. അത് മുഴുവൻ നടത്തിക്കണതാരാ? നമ്മുടെ കണ്ണൻ. ആ കഥ കേൾക്കാം കേട്ടോ. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തുതേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീ നന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ല.
അപ്പോൾ കുട്ടികളൊക്കെ തയ്യാറായില്ലേ? ഇന്ന് മെയ് 31. നമ്മൾ കഥ പറഞ്ഞു തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് 61 ദിവസമായി. ഇപ്പം ഇവിടെ രാജസൂയ കഥയാണ് നമ്മൾ പറയാൻ പോണത്. മയൻ അതിസുന്ദരമായിരിക്കുന്ന ഒരു സഭ നിർമ്മിച്ചു. ആർക്കു വേണ്ടി? ധർമ്മപുത്രർക്ക് വേണ്ടി. അവിടെയാണ് ധർമ്മപുത്രര് ശ്രീകൃഷ്ണനോടുകൂടി ഇരിക്കണത്. എന്നിട്ട് അവർ തീർച്ചപ്പെടുത്തി രാജസൂയയാഗം നടത്തുക. ഇപ്പം രാജസൂയയാഗം നടത്തുമ്പോൾ ആദ്യം തന്നെ എന്ത് വേണം? ദിഗ്വിജയം, എല്ലാവരെയും ജയിക്കണം. അതിനായിട്ട് അർജുനൻ, ഭീമൻ, നകുലൻ, സഹദേവൻ നാല് പേരും നാല് ദിക്കിലേക്കായി പോയി. അവർ പോയി മിക്കവാറും സ്ഥലത്തെ രാജാക്കന്മാരൊക്കെ ധർമ്മപുത്രരുടെ ചക്രവർത്തി പദത്തെ അംഗീകരിച്ചു. ചില ആളുകൾ മാത്രം സമ്മതിച്ചില്ല. അങ്ങനെയാണ് ദാ ജരാസന്ധന്റെ അടുത്തേക്ക് പോണത്. ജരാസന്ധൻ കപ്പം കൊടുത്തില്ല. അപ്പം അത് ചോദിക്കണ്ടേ? അതിന് ഉദ്ധവൻ പറഞ്ഞതുപോലെ ഇവർ മൂന്ന് പേരും ബ്രാഹ്മണ വേഷത്തിൽ പോയി. ഇപ്പം കണ്ണൻ മഞ്ഞപ്പട്ടൊക്കെ അഴിച്ചു വെച്ചിട്ട് നല്ല വെളുത്ത മുണ്ടൊക്കെ ചുറ്റി അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണരാണെന്നാണ് വിചാരിച്ചത്. കണ്ണനെ കണ്ടു കഴിഞ്ഞപ്പോൾ ജരാസന്ധന് ചെറിയൊരു സംശയം തോന്നി. എങ്കിലും ഒന്നും പറഞ്ഞില്ല. എന്ത് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. കാരണം വലിയ ഭക്തനാണ്, ബ്രാഹ്മണരിൽ വലിയ ഭക്തിയുള്ള ആളാണ് ജരാസന്ധൻ. അപ്പോൾ കണ്ണൻ എന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് യുദ്ധം മതി, എന്തും തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ? അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള സ്വരൂപം പുറത്തേക്ക് കാണിച്ചു കൊടുത്തു. കൃഷ്ണനാണെന്നും ഭീമനാണെന്നും അർജുനാണെന്നും പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജരാസന്ധൻ ഉറക്കെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കൃഷ്ണ, നീയുമായിട്ട് ഞാൻ യുദ്ധത്തിനില്ല, നീ എന്നെ കണ്ട് പേടിച്ചോടിയതാണ്. കണ്ണനൊന്ന് ചിരിച്ചു. എന്തിനാത്? അപ്പോൾ 17 വട്ടം തോറ്റതോന്നാണ് ആ ചിരിയുടെ അർത്ഥം. ജരാസന്ധൻ പറഞ്ഞു, ഞാൻ കൃഷ്ണനായിട്ട് യുദ്ധത്തിനില്ല, അർജുനൻ എനിക്ക് ചേർന്നാളല്ല, ഭീമസേനനുമായിട്ട് യുദ്ധം ചെയ്യാം. എന്നാൽ ശരി പറഞ്ഞു. കണ്ണനും അതാവശ്യം. ഈ ഭീമേട്ടന് കുറച്ചൊരു അഹങ്കാരമുണ്ട്, നല്ല ശക്തിയുണ്ടെന്നേ. അപ്പോൾ ആ ശക്തിയുണ്ട് എന്നുള്ള അഹങ്കാരമൊന്നും ഇല്ലാണ്ടാക്കണ്ടേ? അതിനുവേണ്ടി ഭീമനും ജരാസന്ധനും കൂടി ഗദായുദ്ധം തുടങ്ങി. ഭീമസേനൻ അവസാനം വയ്യാതെയായി, തന്റെ ശക്തി മുഴുവൻ ക്ഷയിച്ചു എന്ന് മനസ്സിലായി. കൃഷ്ണനോട് പറഞ്ഞു, എനിക്ക് ജരാസന്ധനെ കൊല്ലാനേ പറ്റില്ല.
എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നാളെ നമുക്ക് കൊല്ലാം എന്ന് ഉറപ്പിച്ചു. അപ്പോൾ കണ്ണൻ സമ്മതിച്ചു കഴിഞ്ഞാൽ കാര്യമൊക്കെ നടക്കും. കണ്ണനെ മറന്ന് നമ്മുടെ ശക്തിയാണെന്ന് വിചാരിച്ചാലോ കാര്യമൊന്നും നടക്കില്ല. 27 ദിവസം ആണ് യുദ്ധം ഉണ്ടായത്. 28-ാമത്തെ ദിവസം കണ്ണൻ കാണിച്ചു കൊടുത്തു ജരാസന്ധനെ എങ്ങനെയാ കൊല്ലേണ്ടത് എന്ന്. ജരാസന്ധന്റെ കാലില് ചവിട്ടിങ്ങോട്ട് പിടിച്ചിട്ട് മറ്റേ കാലങ്ങോട്ട് വലിച്ചു കീറി കളഞ്ഞു. ജരാസന്ധൻ അങ്ങനെയാ ഉണ്ടായത്. ജരാസന്ധന്റെ അച്ഛൻ ഒരു പഴം കിട്ടിയപ്പോൾ അത് രണ്ടായിട്ട് കീറി രണ്ട് ഭാര്യമാർക്ക് കൊടുത്തു. സന്താനങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു മുനി ജപിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് എന്തുണ്ടായി? ഒരു ഇടത് ഭാഗവും ഒരു വലത് ഭാഗവും, അങ്ങനെയാണ് രണ്ടുപേരും പ്രസവിച്ചത്. പിന്നീട് ജര എന്നുള്ളൊരു കാട്ടാള സ്ത്രീ ഇതിനെ യോജിപ്പിച്ചപ്പോൾ എന്തായി? ജരയാൽ സന്ധിക്കപ്പെട്ടു, ജരാസന്ധൻ എന്നുള്ള പേര് വന്നു. അതേപോലെ തന്നെ കൊല്ലുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞ് ആ ജരാസന്ധന്റെ മകനുണ്ട്, സഹദേവൻ എന്നാണ് ആ മകന്റെ പേര്. സഹദേവനെ രാജാവാക്കി അഭിഷേകം ചെയ്തു. പിന്നെ കാരാഗൃഹത്തിൽ കിടക്കണില്ലേ 20,800 രാജാക്കന്മാരെ, അവരെ പോയി കണ്ടു, അവരെയൊക്കെ അനുഗ്രഹിച്ചു. അവരെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് പോവാൻ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. എന്നിട്ട് വീണ്ടും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നു. ധർമ്മപുത്രർക്ക് എത്രയാ സന്തോഷം എന്ന് പറഞ്ഞ് തീരില്ല അല്ലേ? അപ്പോൾ ആ രീതിയിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കണു ധർമ്മപുത്രർ. അപ്പോഴേക്കും രാജസൂയയാഗം തുടങ്ങി. ഓരോരുത്തർക്കും ഓരോ ചുമതല കൊടുത്തു ഭഗവാൻ. ദുര്യോധനനുണ്ട്. ദുര്യോധനന് ഈ ധനത്തിന്റെ ചുമതല, നമ്മൾ പറയില്ലേ ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ, അതാണ് ദുര്യോധനൻ. കർണനുണ്ട്. കർണനാണ് ദാനങ്ങളൊക്കെ ചെയ്യണത്. അർജുനൻ ഗുരുനാഥന്മാരെ ശുശ്രൂഷിക്കണു. ഭീമസേനൻ ഭക്ഷണത്തിന്റെ ചുമതല. നകുലന് സാധനങ്ങളൊക്കെ എത്തിക്കാനുള്ള പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. പിന്നെ പൂജകളുടെ ചുമതലയോ അത് സഹദേവൻ. കണ്ണൻ എന്ത് ചെയ്യണു? കണ്ണൻ ആളുകളെയൊക്കെ കാല് കഴിക്കാൻ നിൽക്കണു. പാഞ്ചാലിയുണ്ട്, വനിതാ വിഭാഗത്തിന്റെ ചുമതലയാണ്. ഇങ്ങനെ എല്ലായിടത്തും എല്ലാവരെയും വേണ്ട പോലെ പറഞ്ഞുറപ്പിച്ചിട്ട് കണ്ണൻ അവിടെ ആ യജ്ഞം, ആ യാഗം ഭംഗിയാക്കാൻ വേണ്ടി അങ്ങനെ കഴിയണു. അങ്ങനെ ആ യാഗത്തിൽ അഗ്രപൂജ എന്നുള്ളൊരു ചടങ്ങുണ്ട് ഈ അഗ്രപൂജയ്ക്ക് ആരാണ് വേണ്ടത് എന്ന് ഒരു സംശയം വന്നു അവിടെ. ആരെ തിരഞ്ഞെടുക്കണം, ആരെയാണ് പൂജിക്കേണ്ടത്? അപ്പോൾ സഹദേവൻ പറഞ്ഞു, നമ്മൾ എല്ലാവരും പല ആളുകളും ഇവിടെ പൂജയ്ക്ക് അർഹരാണ്, പക്ഷേ അതിൽ എല്ലാവർക്കും പൂജിക്കാൻ കഴിയുന്ന ഒരാൾ അത് ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണനെ പൂജിച്ചാൽ ഈ ആളുകളൊക്കെ പൂജിച്ച ഫലം കിട്ടും അല്ലേ? നമ്മൾ മരത്തിൻ്റെ കടയ്ക്ക് വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും കിട്ടും. അതേപോലെ ശ്രീകൃഷ്ണനെ പൂജിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ധർമ്മപുത്രർ വലിയ ഭക്തിയോടുകൂടി കണ്ണനെ പൂജിച്ചു. അങ്ങനെ കണ്ണനെ പൂജിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി. പക്ഷെ ഇഷ്ടമല്ലാത്ത ഒരാളുണ്ട്. ആരാത്? ശിശുപാലൻ. നമ്മൾ കേട്ടില്ലേ, രുക്മിണിയെ കിട്ടണമെന്ന് മോഹിച്ചിട്ടുള്ള ഒരാൾ. ആൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. ആള് കണ്ണനെ കുറേ ചീത്ത പറഞ്ഞു. കണ്ണൻ അതൊക്കെ കേട്ടു. അതൊന്നും സാരമില്ല എന്നുള്ള രീതിയിൽ നിന്നിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചക്രം എടുത്തിട്ട് ഒരൊറ്റ വിടലാ വിട്ടു. അത് ചക്രം ആ ശിശുപാലൻ്റെ കഴുത്ത് മുറിച്ച് കണ്ണൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. ആ സമയത്തോ ശിശുപാലിൽ നിന്നൊരു തെളിച്ചം, ഒരു വെളിച്ചം കണ്ണനിലേക്ക് ചേർന്നു. എന്താ കാരണം? കണ്ണനെ എപ്പോഴും വിചാരിച്ചേർന്നു, ദേഷ്യത്തിലാണെങ്കിലും കണ്ണനെ വിചാരിച്ചേർന്നു എന്നാണ്. അതുകൊണ്ട് ശിശുപാലന് മോക്ഷം കിട്ടി. അങ്ങനെ യാഗമൊക്കെ ഭംഗിയായി. യാഗത്തിൻ്റെ അവസാനം അവഭൃത സ്നാനം, ആറാട്ട് എന്ന് കേട്ടിട്ടില്ലേ ഉത്സവത്തിനൊക്കെ, അതുപോലെ ആറാട്ട് മുങ്ങി എല്ലാവരും സന്തോഷമായിട്ടിരിക്കണു. അപ്പോൾ ഈ ധർമ്മപുത്രരുടെ ഈ പുതിയ കൊട്ടാരം കാണാൻ വേണ്ടി ആര് വന്നു? ദുര്യോധനൻ വന്നു. അതിൻ്റെ ഒരു ഭംഗി കാരണം വെള്ളമുള്ള സ്ഥലത്ത് വെള്ളമില്ല തോന്നി, വെള്ളമില്ലാത്ത സ്ഥലത്ത് വെള്ളമുണ്ട് തോന്നി. അതുകൊണ്ട് എന്തിട്ടായി, വെള്ളമില്ല എന്ന് വിചാരിച്ച് അങ്ങോട്ട് നടന്നപ്പോൾ ദുര്യോധനൻ വെള്ളത്തിൽ വീണു. എല്ലാവരും ചിരിക്കാൻ പുറപ്പെട്ടു. ധർമ്മപുത്രർ പറഞ്ഞു, ആരും ചിരിക്കരുത് പറഞ്ഞു. കണ്ണൻ പറഞ്ഞു, ചിരിക്കൂ എന്ന് പറഞ്ഞു. എല്ലാവരും ഉറക്കെ ചിരിച്ചു. അത് വലിയ അപമാനായി ദുര്യോധനന്. അങ്ങനെയാണ് ആ ദേഷ്യം വലിയൊരു യുദ്ധത്തിന് കാരണമായി എന്ന് പറഞ്ഞു. അങ്ങനെ രാജസൂയം കഴിഞ്ഞ് ഭഗവാൻ തിരിച്ചു വരുമ്പോഴേക്കും ദ്വാരകയിൽ സാല്വൻ എന്ന ഒരാൾ പ്രത്യേകമായിട്ടുള്ളൊരു വിമാനത്തിൽ കയറി യുദ്ധം ചെയ്യണു. സാല്വനെ കണ്ണൻ നിഗ്രഹിച്ചു. അതേപോലെ തന്നെ കണ്ണൻ ദന്തവക്ത്രൻ എന്ന ശിശുപാലൻ്റെ സഹോദരനുണ്ട്, ആ ശിശുപാലൻ്റെ സഹോദരനെ നിഗ്രഹിച്ചു. അങ്ങനെ കണ്ണൻ ഈ ദുഷ്ടന്മാരെ മുഴുവൻ ഇല്ലാതെയാക്കണു. പിന്നെ പാണ്ഡവന്മാരുടെ സാരഥിയായി, അർജുനൻ്റെ സാരഥിയായി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പാണ്ഡവർക്ക് വിജയം കൊടുത്തു എന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ കണ്ണൻ ഈ സമയത്ത് അർജുനന്റെ സാരഥിയായിരുന്നുവെങ്കിൽ കണ്ണന്റെ ഏട്ടനായിട്ടുള്ള ബലരാമസ്വാമി എന്ത് ചെയ്തു? ബലരാമസ്വാമി അവിടുന്ന് തീർത്ഥാടനത്തിന് പോയി. അങ്ങനെ തീർത്ഥാടനത്തിന് പോയ സമയത്താണ് നമ്മുടെ ഈ തിരുവനന്തപുരത്തും കന്യാകുമാരിയിലൊക്കെ ബലരാമസ്വാമി വന്നു എന്ന് പറയണത്. ബലരാമസ്വാമി തിരിച്ചു ചെല്ലുമ്പോഴും ഈ യുദ്ധം തീർന്നിട്ടില്ല. ഭീമനും ദുര്യോധനനും തമ്മിലുള്ള യുദ്ധം നടക്കുകയാണ്. അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു, സാധിച്ചില്ല. അപ്പോൾ മനസ്സിലായി ഇത് ഈശ്വര സങ്കല്പമാണ് എന്ന് വിചാരിച്ച് വീണ്ടും അവിടുന്ന് ദാ ബലരാമൻ തീർത്ഥാടനത്തിനായിട്ട് തന്നെ പോയി എന്നും പറയുന്നു. അപ്പം ഇങ്ങനെയുള്ള കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നാളെ കൂടിയുണ്ട്. നാളെ നമ്മൾ രണ്ട് കഥ ഒരുമിച്ച് പറയും. ഏതാ? ഒന്ന് കുചേലവൃത്തം, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അജിതാഹരേ എന്നൊക്കെയുള്ള പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ കുചേലവൃത്തം എന്നുള്ള കഥ കണ്ണന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരന്റെ കഥയാണ് കുചേലവൃത്തം. അടുത്ത കഥയോ? അടുത്ത കഥ സന്താനഗോപാലം എന്നുള്ള കഥയാണ്. ആ കഥയും കൂടി പറഞ്ഞ് മുത്തശ്ശൻ തൽക്കാലം നിർത്തും. എന്നിട്ട് പിന്നെ സൗകര്യം പോലെയൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഥ കേൾക്കാം. ഇപ്പം നിങ്ങൾക്കൊക്കെ സ്കൂള് തുറക്കുകയായി, മഴയൊക്കെ ഉണ്ട് എങ്കിലും സ്കൂള് തുറക്കുന്നൊരു സമയം വരെ എന്നാണല്ലോ നമ്മൾ വിചാരിച്ചത്. മുത്തശ്ശനാണെങ്കിൽ പല തിരക്കുമുണ്ട്. അപ്പം നിങ്ങളിത് കാത്തിരിക്കുക, നിങ്ങൾക്ക് കഥ അയച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ നാളെ ആ കുചേലന്റെ കഥയും കണ്ണന്റെ വേറൊരു കൂട്ടുകാരനാണ് അർജുനൻ, അർജുനന്റെ കഥ, അതാണ് സന്താനഗോപാലം എന്നുള്ള കഥ. ആ രണ്ട് കഥയും പറഞ്ഞ് നമുക്ക് തൽക്കാലം ഇവിടെ നിർത്താം. എന്നിട്ടോ പിന്നെ കണ്ണൻ തീരുമാനിക്കണത് പോലെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് മുത്തശ്ശന്റെ കഥ കേൾക്കാം. അപ്പോൾ എല്ലാവരോടും മുത്തശ്ശൻ ഒരിക്കൽ കൂടി പറയണു, okay, bye bye, see you.